എന്റെ ആളുകൾ മധുരമുള്ള ശ്വസ- വ- വല്ലാതെ ആസ്വദിക്കുന്ന വെള്ളം കുടിക്കുന്നത്. ആ സമയത്തെ ഖലീഫയാകുന്ന നിങ്ങളെ ഭരിക്കുന്ന ഭരണാധികാരിക്കും ആ വെള്ളം കുടിക്കാനുള്ള അവകാശമുള്ളൂ എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ജനങ്ങളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് അവിടുന്ന് മഹാത്മാഗാന്ധിജി പ്രഖ്യാപിക്കപ്പെട്ടത്. ഇവിടെ ഭരണം കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഉമറിന്റെ ഭരണം കൊണ്ടുവരണമെന്ന് അവിടുന്ന് തന്റെ പുസ്തകത്തിൽ എഴുതാനുള്ള കാരണം എന്തായിരുന്നു? ഉമർ റളിയല്ലാഹു അൻഹു അത്രയും അധികം തന്റെ പാവപ്പെട്ടവരോട് അനുകമ്പയുള്ള ആളായിരുന്നു. ഭരണാധികാരം നടത്തുന്ന നാട്ടിൽ ഒരു പാവപ്പെട്ടവനോ ഒരു പ- കഷ്ടത അനുഭവിക്കുന്നവനോ അലസത അനുഭവിക്കുന്നവനോ ഉണ്ടാവരുതെന്ന നിർബന്ധ ബുദ്ധി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനുണ്ടായിരുന്നു. ചരിത്രത്തിന്റെ വശങ്ങൾ പരിശോധിക്കുമ്പോൾ, കണ്ണോടിക്കുമ്പോൾ നമുക്ക് കാണാം, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തെരുവോരങ്ങളിൽ കഷ്ടപ്പെടുന്ന ആളുകളുടെ അടുക്കൽ ചെന്നുകൊണ്ട് അവർക്ക് വേണ്ട ശുശ്രൂഷകളും അവർക്ക് വേണ്ട സഹായങ്ങളും ചെയ്തു കൊടുക്കുമായിരുന്നു എന്ന് ഭരണാധികാരിയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ ഉത്തരവാദിത്ത നിർവഹണത്തിൽ പൂർണ്ണമായ അർപ്പണമായ ബോധം മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ ഉണ്ടായിരുന്നു എന്ന് ചരിത്രവശങ്ങൾ പരിശോധിക്കുമ്പോൾ കാണാം. അവിടെ നിന്ന് വെള്ളമില്ലാതെ വിശപ്പനുഭവിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാതെ മൂന്ന് ദിവസക്കാലം ഭക്ഷണം കഴിക്കാതെ ഒരു ഉമ്മാമ പൊട്ടിക്കരഞ്ഞ രംഗം കണ്ടപ്പോ തന്റെ ഗോഡൌണിൽ നിന്ന് തന്റെ ചുമരിൽ ഗോതമ്പിന്റെ റൊട്ടിയുടെ മാവിന്റെ പൊടിയെടുത്തുകൊണ്ട് ഒരു കയ്യിൽ എണ്ണപാത്രവുമായി ചുമന്നുകൊണ്ട് വന്നപ്പോ തന്റെ ഭൃത്യം പറഞ്ഞൊരു മറുപടിയുണ്ട്. ഖത്താബ് തങ്ങളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അല്ല ഉമറേ, ഞാൻ ഈ ഈ പാത്രവും ഈ പൊടിയും ഞാൻ എടുത്തുകൊണ്ട് പോകട്ടെ, കാരണം അങ്ങ് ഈ നാട് ഭരിക്കുന്ന രാജാധികാരിയാണ്. ആ സമയത്ത്.